ചെയ്യുന്ന രൂപം നമുക്കൊന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വീഡിയോയിൽ വന്നത്. അപ്പോൾ കിബിലക്ക് മുന്നിട്ട് നിൽക്കുക, അത് സുന്നത്താണെന്ന് നമ്മൾ പഠിച്ചു. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലി നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അറാക്കോ മിസ്വാക്കുണ്ടെങ്കിൽ ഒന്ന് മിസ്വാക്ക് ചെയ്ത് ശേഷം ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നമ്മുടെ പേപ്പറിലോ അല്ലെങ്കിൽ പിന്നെ മുണ്ടിലോ അല്ലെങ്കിൽ നിലത്തോ എവിടെയാണോ നമ്മൾ മണ്ണ് തയ്യാറാക്കി വെച്ചത് അത് ശരിക്കും പരത്തി വെച്ച് അതിലൊന്നിങ്ങനെ അടിച്ചു, മണ്ണ് കൊണ്ട് ഒന്നിങ്ങനെ അടിച്ചു. അടിച്ചെടുത്ത് നമ്മൾ നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന ഈ നിയ്യത്ത്, ഫർള് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന നിയ്യത്ത് മണ്ണിലേക്ക് അടിക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നു, നാവ് കൊണ്ടത് പറയുകയും ചെയ്തു. അതേ നിയ്യത്ത് മുഖം തടയുന്നത് വരെ ഉണ്ടാവണം, മുഖത്തിൽ നിന്ന് അല്പം തടയുന്നത് വരെ ഉണ്ടാവണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുന്നു? അടിച്ചതിന് ശേഷം ഒന്നിങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് തട്ടി, അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഊതി ശേഷം രണ്ട് കൈ കൊണ്ടും മുഖത്തിൻ്റെ മേൽഭാഗം മുതൽ ഇങ്ങനെ മൂക്കിൻ്റെ താഴെ വരെ തടയണം. താടിയുള്ള ആളാണെങ്കിൽ താടിൻ്റെ അവസാനം വരെ തടയണം എന്ന് പറഞ്ഞു. ഒന്നുകൂടി കാണിക്കാം. ഇതേ രൂപത്തിൽ ഇങ്ങോട്ട് തടഞ്ഞ് എല്ലാ ഭാഗവും തടയണം. അത് കഴിഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ കൈയൊക്കെ ശുദ്ധമാണ്, കയ്യിലൊന്നുമില്ല, പൊടിയൊന്നുമില്ലല്ലോ. വേണമെങ്കിലൊന്ന് തട്ടിക്കുടഞ്ഞ് രണ്ടാമത്തെ അടി അടിക്കണം. അപ്പോൾ മോതിരൊക്കെ ഊരി വെച്ച് രണ്ടാമത്തെ അടി കൈ കൂട്ടിപ്പിടിച്ച് ചെറുതായിട്ടൊന്ന് വിടർത്തി പിടിക്കുക. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് നമ്മളിനി വലത്തെ കൈയിനാണ് ആദ്യം തടയേണ്ടത്. അവിടെ നമ്മൾ പറഞ്ഞു ഇടത്തെ കൈയിൻ്റെ വിരലുകളുടെ പള്ളകളെ വലത്തെ കൈയിൻ്റെ വിരലുകളുടെ മുതുകിൻ്റെ മേൽ വെക്കുക. അതിൻ്റെ രൂപം ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ക്ലിയറായിട്ട് വെക്കുക. ഇപ്പം കണ്ട ഈ വലത്തെ കൈയിൻ്റെ തള്ള വിരൽ ഈ വിരലിനെ തൊട്ട് പുറത്ത് പോയിട്ടില്ല. ഇതേ രൂപത്തിൽ വെച്ച് അതിനെങ്ങനെ നടത്തുന്നു, ഇങ്ങനെ കീപ്പിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ തണ്ടൻ കൈയിൻ്റെ പള്ളയിലേക്ക് എത്തി, അവിടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇതുവരെ എത്തിക്കുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ പള്ള ചെറിയ ഈ ഇടത്തെ കയ്യിൻ്റെ പള്ളുണ്ടല്ലോ, അത് തുറന്ന് കിടക്കുന്നിടത്തെ മണ്ണ്, അതുപോലെ തന്നെ തള്ള വിരലും ഉയർന്നു നിൽക്കുകയാണ്. എന്നിട്ട് അതാ പിന്നെ ഈ കൈ കൊണ്ട് പൂർണ്ണമായിട്ടും ഇങ്ങനെ തടയുന്നു. അപ്പോൾ തള്ളവിരലിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ഇതുവരെ എത്തി. ഇതുവരെ എത്തിയിട്ട് പിന്നെ തള്ളവിരലിൻ്റെ ഇടത്തെ കൈയിൻ്റെ തള്ളവിരലിൻ്റെ ഇതുകൊണ്ട് ഈ ഭാഗം ഇങ്ങനെ തടഞ്ഞു. ഇവ ഈ കൈമുള്ള മണ്ണൊന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടത്തെ നമ്മൾ തടഞ്ഞിട്ടില്ല. ഇതുമേ നമ്മൾ അടിച്ചെടുത്ത മണ്ണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒന്നുകൂടി കാണിക്കുക. ഇങ്ങനെ വെച്ച് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഇതുവരെ എത്തി. ശേഷം അതുകൊണ്ട് ഇങ്ങനെ വിടത്തി ഇങ്ങനെ തടഞ്ഞു. ഇനി അതേ രൂപത്തിൽ നമ്മൾ വലത്തെ കൈ ഇടത്തെ കൈയിന്റെ ഇവിടെ വെക്കുക. ഇങ്ങനെ ഇവിടെ പോകുന്നു, കണ്ടോ? ഇതേ രൂപത്തിൽ ഇങ്ങനെ തടയുക. ഇപ്പോൾ രണ്ട് കൈയിന്റെ ഇവിടെ. ഇനി എന്ത് ചെയ്യണം? ഇതാ പൂർണ്ണമായിട്ട് തടഞ്ഞു. ഇതാണ് തസ്ബീഖ്. ഒന്ന് കൂട്ടിപ്പിടിച്ചു. ഇതേ രൂപത്തിലാണ് തയമ്മം ചെയ്യേണ്ടത്. ഇത് നമ്മൾ സ്ത്രീകൾ പലപ്പോഴും ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഇതുകൊണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു ജീവിതത്തിൽ അമൽ ചെയ്യാനും പ്രവർത്തിക്കാനും സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് അമൽ ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.